ഇതാണോ?
വരന്റെയും വധുവിന്റെയൊക്കെ സമയം ഞാൻ എന്തിനാ തിരക്കുന്നത്? ഞാനൊരു ഗായകനാണ്, ഞാൻ വരുന്നു, പാടുന്നു, പോകുന്നു, ഇത്ര മാത്രം.
അതല്ല, നിങ്ങൾ വരേണ്ട സമയം ഇതാണോന്ന്.
ഞാൻ വരേണ്ട സമയമോ?
25 വർഷമായി ഈ ക്ലീറ്റസ് ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയിട്ട്.
ആ,
മണവാളൻ ഇവന്റ് മാനേജ്മെന്റ് അറിയോ?
നിങ്ങളുടെ മണഗുണാനന്ദ് ഇവന്റ് മാനേജിന്റെ ചരിത്രവും പുണാരവും ഒന്നും എന്നോട് പറയണ്ട. ഞാൻ ഇതിനേക്കാൾ വലിയ ഇവന്റ് മാനേജ്മെന്റ് ചെയ്തിട്ടുള്ളതാണ്.
എടാ നീ എന്നാ താമസിച്ചേ?
ഞാൻ താമസിച്ചതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
കഴിഞ്ഞ പരിപാടിക്ക് പന്തലുകാർക്ക് കാശ് കൊടുത്ത എങ്ങനെയാണ്?
ആ എങ്ങനെയാ എങ്ങനെയാ?
എങ്ങനെയാ കൊടുത്തത്? അവിടെ ഞാൻ പാടിയപ്പോൾ എനിക്ക് നോട്ടുമാല കിട്ടി. ആ നോട്ടുമാലയിൽ നിന്നാണ് നീ പന്തൽ പണിക്കാർക്ക് ശമ്പളം കൊടുത്തത്.
എന്നിട്ട് ആ സംഘാടകർ പറഞ്ഞ എന്നാന്നറിയോ? നിന്റെ അവസാനത്തെ പാട്ടോടുകൂടി സ്റ്റേജ് പൊളിയായിരുന്നു, അങ്ങനെ ആ പാട്ട് പൊളിഞ്ഞത് പറഞ്ഞ അറിയാമോ?
എന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ട്രാക്ക് ഗായകനാണ്.
എന്നാ നീ അറിയപ്പെടുന്ന ട്രാക്ക് ഗായകനാണെങ്കിൽ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി അവരെയൊക്കെ പിടിച്ചിട്ടാൻ വേണ്ടി കിടില പാട്ടൊക്കെ പാടിക്കേ.
ആ, ഞാൻ പാടിക്കോളാം.
പാട്.
പാട്ടിന്റെ സെക്ഷൻ എന്നെ കയറി ഭരിക്കാനൊന്നും നിൽക്കണ്ട.
ദൈവത്തെ ഓർത്ത് നീ താമസിച്ചു വന്ന് ഇനി ഒരു പാട്ടെങ്കിലും പാട് നല്ല രീതിയിൽ.
അയാളുടെ ഒരു മണഗുണാച്ചൻ മാട്രിമോണിയൽ എന്തോ ഈവൻ മാനേജ്മെന്റ്സ് അല്ലേ?
ഇവന്മാരെ
ഹലോ, ചെക്ക് ചെക്ക്. ഒരേ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂടെ ഇച്ചിരി ബേസൊക്കെ ഇട്ട് തരണം കേട്ടോ. ഹലോ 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 ഹലോ.
ആൾക്കാരെ പിടിച്ചിരുത്തണം, കേട്ടിട്ടോ?
താമസമെന്തേ വരുവാ?
ബാബു നീ താമസിച്ച് വന്നു.
എന്താ? ആ,
ഇനി ഈ പാട്ടൂടെ പോയി കഴിഞ്ഞാൽ ആൾക്കാരോട് മനസ്സിലാകത്തില്ല നീ താമസിച്ചാ വന്നേന്ന്. ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ.
ഒരു കാര്യം പറയാം, ഞാൻ ഒരു ഗായകനാണ്, എന്റെ സ്വാതന്ത്ര്യത്തെ കയറി ഇടപെടരുത് കേട്ടോ. ഞാനൊരു മെഡലി അടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
നിന്റെ പെടലി അടിച്ചേ പൊട്ടിക്കും കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞ് നീ പാട്ട് പാടാൻ നോക്ക്.
ഞാൻ നല്ല കിടിലം പാട്ട് പാടിക്കോളാം.
പാട്, ആൾക്കാരെയൊക്കെ പിടിച്ചെടുത്തു.
ആ, വിത്ത് അനൗൺസ്മെന്റ്. ഓക്കെ, മാറി മാറി.
ഓ മാറ്.
അച്ഛാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കട്ടെ, ഞാൻ പാട്ടിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പ്രിയ സദസ്, ഹായ് എവറിബഡി, നമസ്കാരം.
ആ
ഇവന്റ് മാനേജ്മെന്റ് അല്ല, എല്ലാ ഇപ്പൊ ഗാനമേള തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ പറയാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്.
അതെന്തിനാ ഇവിടെ പറയുന്നേ? അതുകൊണ്ട് പറഞ്ഞാണോ? തുടങ്ങി.
ഹലോ, ഹായ്, നമസ്കാരം. കല്യാണ റിസപ്ഷൻ. നമുക്ക് സംഗീത ശാഖയിലേക്ക് കാൽ വയ്ക്കാം. ആദ്യത്തെ ഗാനം ഞാൻ പാടുന്നത് നയ പൈസയില്ല കയ്യിൽ നയ പൈസയില്ല എന്ന ഫിനാൻഷ്യൽ പ്രോബ്ലം ഗാനവുമായി മുതുകുളം ബാബു. പ്രിയരെ, ഇന്ന് വിവാഹിതരാകുന്ന അച്ഛാ, ഇവിടെ ഫോട്ടോ എന്തിനാണ് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്?
ഇവിടെ കല്യാണ വീട്ടിൽ പിന്നെ കല്യാണ പെണ്ണിന്റെ ഫോട്ടോ അല്ലേ വെക്കട്ടെ, വേറെ വല്ലവരുടെ ഫോട്ടോ വെക്കാൻ പറ്റുമോ?
അയ്യോ, ഇന്ന് ഇവിടെ കല്യാണമാണോ?
അതെ, പാടാൻ പറ്റത്തില്ലെന്നോ?
എനിക്ക് പാടാൻ പറ്റത്തില്ല, ഞാൻ പാടത്തില്ല ഇവിടെ.
ബാബു നീ എന്നതായി പറയുന്നത്?
അച്ഛൻ അറിഞ്ഞുകൂടെ ഞാനും ഇവളുമായിട്ട് കുറെ നാൾ പ്രേമത്തിലായിരുന്നു.
എടാ അതുകൊണ്ട് ഞാൻ വേറെ പാട്ടുകാരൊന്നും അറേഞ്ച് ചെയ്തില്ല, നീ പാടിയേ പറ്റൂ.
ഇവിടെ മുഖത്ത് നോക്കി ഞാൻ പാടത്തില്ല, എന്റെ തൊണ്ട വരണ്ടു പോകും.
എന്റെ പൊന്നു ബാബു നീ പാടണം. ആന വരണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, തൊണ്ടയും വരണ്ടു പോടാ.
തൊണ്ട വരണ്ടെന്നല്ല പറഞ്ഞത്, എന്റെ തൊണ്ട വരണ്ടു പോകും, തുപ്പലുടങ്ങുമെന്ന്.
പിന്നെ നീ ഇങ്ങ വന്നേ,
ഞാൻ പാടത്തില്ല ചാ, ഞാൻ പാടത്തില്ല.
ഞാൻ പറയട്ടെ ബാബു, ഈ പെണ്ണിന്റെ കല്യാണല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ആദ്യ രാത്രി കഴിഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ, ഇല്ല,
ചിലപ്പോ നിന്റെ പാട്ടെങ്ങാനും കേട്ട് അവള് നിന്റെ കൂടെ ഇറങ്ങി വന്നാലോ?
എന്നാലും നടക്കത്തില്ല ചേ.
അതിനാ
പണ്ടൊരിക്കൽ ഇവൾ എൻ്റെ ഒരു പാട്ട് കേട്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യമേ കേട്ടിട്ടുള്ളൂ.
ആ
അന്ന് ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയതാണ്.
പൊന്നു ബാബു ഞാൻ കാല് പിടിക്കാം,
ഇനിയിപ്പോ ഞാൻ എങ്ങനെയാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ.
ഒന്ന് റെഡിയാക്കി എടുക്ക്.
എന്നാലും ഞാൻ പാടാൻ പറ്റത്തില്ല ചേ, എനിക്ക് പാടാൻ പറ്റത്തില്ല.
എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ?
എല്ലാ കാര്യങ്ങളും റെഡിയാണ്.
എല്ലാം ഭംഗിയാവണം, അറിയാലോ.
ഊവ ഊവ.
എന്റെ ഒരേ ഒരു മോളാ.
അത് ശരി, കാറ്ററിംഗുകാരനൊക്കെ ഇവിടെ വന്ന് നിൽക്കുവാണോ? അവിടെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് പോയി വിളമ്പി കൊടുക്കണോ? ഏ, നീയാ?
പിന്നെ ഞാനല്ലേ?
നീ എന്താണ് ഇവിടെ?
ഓ, ഞാൻ പാടാൻ വന്നാണ്.
നീ ഇവിടെ പാടണ്ട, നീ ഒക്കെ വിടുന്നു.
ഈ മനുഷ്യൻ എന്താണ് ഈ പറയുന്നത്?
ആ, എന്റെ ക്ലീറ്റസ്, ഈ നിൽക്കുന്നവരുണ്ടല്ലോ എന്റെ കൊച്ചിനെ പുറകെ ഒരുപാട് നടന്നാ അറിയാമോ?
അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ പാട്ടുകാരനായിട്ട് വന്നിരിക്കല്ലേ ഇവിടെ.
എന്നാണ് ഇത് ശരിയാവത്തില്ലെന്ന്.
ഹലോ മുൻചാച്ച, ഞാനിവിടെ ഒരു പാട്ടുകാരനാണ്.
എന്ത് ചെയ്യും?
നിങ്ങൾ എന്നെ വില കുറച്ച് കാണരുത്. ഞാൻ കേരളം അറിയപ്പെടുന്ന ഒരു പ്രശസ്തനായ ട്രാക്ക് ഗായകനാണ്.
ആ റെയിൽവേ ട്രാക്കിൽ പോയി പാടുന്നതല്ല നിന്റെ ട്രാക്ക് കാരണം മേഡം.
മനസ്സിലായോ?
കൈവീക്കൊരു നന്നായിട്ടല്ല. അമ്മോ, എന്റെ ഡിസ്ക് കംപ്ലൈന്റാ.
എന്തു പറ്റി? ഇപ്പൊ ആരെങ്കിലും ഡിസ്ക് യൂസ് ചെയ്യുകയോ? വേണമെങ്കിൽ USB തരാം. ഇഷ്ടംപോലെ പാട്ട് അതിനകത്തുണ്ട്.
ക്ലീറ്റസേ, ഇവനോട് ഇവിടുത്തെ ഇറക്കി പോകാൻ പറ.
പാടിയിട്ട് പോയാ മതി.
ക്ലീറ്റോച്ചാനൊരു കാര്യം അറിയാമോ?
ആ
ഇയാൾക്ക് എന്നെ ശരിക്കറിയാം. ഞാനും അവളെ പ്രേമിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്.
ആണോ?
ഇവിടെ അമ്മയ്ക്കും അറിയാം.
എങ്ങനെ അറിയാം?
ഞാൻ ഒരുപാട് പൈൻ്റ് ഇയാൾക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആണോ?
ആ പൈന്റിന്റെ ഭീമമായ ഭാഗം അടിച്ചു തീർത്തിട്ടുണ്ട്. ഇയാൾ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നീ ഒരു ഗാന ഗന്ധർവനാണെന്ന്.
എന്ത്?
അയ്യോ, കള്ളു കുടിച്ചിട്ട് ബോധമില്ലാണ്ട് ഞാൻ പല വെളിവ് കേടുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി അതും വിശ്വസിച്ച് ഇങ്ങോട്ട് വന്നേക്കാണ്.
ഓ ആ ആ
ഇത് ശരിയാവത്തില്ല, ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ.
അച്ഛാ ഒരു കാര്യം ചെയ്യ്, പാട്ട് കിടക്കട്ടെ അച്ഛാ. റിസപ്ഷനിൽ ഒരു ഭംഗിക്ക് ഒരു ഓളൊക്കെ ആയിട്ട് പോട്ടെ, ക്ഷമിക്ക്.
അതെ അതെ.
ബാബു പാട്.
പ്രിയസസ് എന്ന് വിവാഹിതരാകുന്ന വധൂവരന്മാർക്ക് മംഗളാശംസകൾ അർപ്പിച്ചുകൊണ്ട്
ഡാ ഡാ, നീ എപ്പോ വന്ന്? നീ എങ്ങനെ വന്ന്?
ഞാൻ 8:30 ശ്രീഹരിക്ക് വന്ന്
എപ്പോ പോ?
10:30 KSRTCക്ക് പോവും.
അതല്ലെന്ന്, കല്യാണം കുളവാക്കാൻ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്?
പിന്നെ ഞാനൊരു പാട്ടുകാരനാണ്. എന്നെ പലരും പാട്ട് വിളിക്കും. അങ്ങനെ ഇവിടെയും വിളിച്ചു, ഞാൻ വന്നു. ആ കല്യാണോ?
കഴിച്ചിട്ടേ പോവാവൂ. അല്ലല്ല, സദ്യ കഴിച്ചിട്ടേ പോവാവൂന്ന്.
പിന്നെ വിഷം ചേർത്ത് അടി അതിനകത്ത്, വിഷം തീർത്താ, വിഷം തീർത്തതാ സദ്യക്കകത്ത്.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ എന്നും ഒരു പിന്നണി ഗായകനാ. നിനക്കൊരിക്കലും ഒരു മുന്നണി ഗായകനാവാൻ പറ്റത്തില്ല.
വെറും പിന്നണി ഗായകനല്ലടി, കേരളത്തിൽ അറിയപ്പെടുന്ന പിന്നണി ഗായകനാണ് ഞാൻ.
ആ, അതാണ്, നിനക്കൊരിക്കലും മുന്നണി ഗായകനാകാൻ പറ്റത്തില്ല. പക്ഷെ എന്നെ കല്യാണം കഴിക്കുന്ന ആരാന്നറിയോ?
ആ ആ
രാഷ്ട്രീയ പാർട്ടികൾ മുന്നണി പ്രവർത്തിക്കുന്ന ഒരു വലിയ നേതാവ്, മുന്നണി പോരാളി.
മുന്നണി പോരാളി. യെസ്,
അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഞാൻ ഇപ്പോ.
അദ്ദേഹത്തിന്റെ പാണിയ.
എടാ നീ ഒന്ന് പോ, ചേട്ടനിപ്പോ വരൂടാ.
ഞാനെന്തിനാണ് പോണ്ടത്?
എടാ നീ ഇവിടെ ഇങ്ങനെ മയക്കി പിടിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ എങ്ങനെടാ അവിടെ പോയി ഇരിക്കുന്നേ?
എന്നാ ഒരു കാര്യം ചെയ്യാം, അവനോട് ഇവിടെ വന്ന് മൈക്കും പിടിച്ച് നിൽക്കാൻ പറ. ഞാൻ അവിടെ പോയി മാലയും പിടിച്ചോണ്ടിരിക്കാം.
അയ്യോ നീ പോടാ, ചേട്ടൻ വരുന്നുണ്ട്, നീ പോന്ന്.
കയ്യും ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല.
അയ്യോ അയ്യോ അയ്യോ, നീ ഇവിടെ നിൽക്കരുത്. ചേട്ടൻ വന്ന് കാണുമ്പോ എനിക്ക് പറ്റത്തില്ല. നിന്റെ മുഖത്ത് നോക്കി എനിക്ക് അയാളോട് ചിരിക്കാൻ പറ്റത്തില്ല. നീ ഒന്ന് മാറി നിക്കേ, നീ ഒന്ന് മാറി നിക്കേ.
അപ്പൊ ഞാൻ പാട്ട് പാടാൻ വന്നതല്ലേ ഞാന്.
ആ റിസപ്ഷന്റെ സമയമായി.
അച്ഛാ ഇത് മൊത്തം കുളമാവോ അച്ഛാ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഓക്കെ.
ആ മോനെ.
ആരാ എന്റെ മുഖത്ത് കരിവാരി തേച്ചത്?
അയ്യോ, മോന്റെ മുഖത്ത് കരിയൊന്നും വാരി തേച്ചിട്ടുള്ളൂ, മൊത്തം വെളുത്താണല്ലോ ഇരിക്കുന്നത്.
ഈ മുഖത്തല്ല, ഈ മുഖത്ത് ആരാ കരിവാരി തേച്ചതെന്ന്?
അയ്യോ, ഇതാരാ ഇതാരാ?
അവൻ പണി തുടങ്ങിയെന്നാ തോന്നണത്. അതെ, ഏതോ ഒരു മെനകെട്ടവന്മാര് ചെയ്തതാ.
ഭൂമുഖത്തിരിക്കുന്ന എന്റെ
മറിയം ഡാർലിംഗ്,
ശത്രുക്കളാ, മൊത്തം ശത്രുക്കളാ.
എന്തോ എന്റെ മുഖത്തൊന്നും ഇല്ലല്ലോ.
നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ പോലെ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒന്നുമില്ലല്ലോ, എനിക്ക് ഒരു ടെൻഷനും ഇല്ലല്ലോ, ഞാൻ ഹാപ്പി ആണല്ലോ.
ഫേഷ്യൽ ചെയ്തില്ലായിരുന്നോ?
ഞാൻ ഫേഷ്യൽ, പപ്പായ ഫേഷ്യൽ ചെയ്തായിരുന്നു.
ഒരു രക്തപ്രസാദമില്ലല്ലോ, മൊത്തത്തിലൊരു മഞ്ഞൾ പ്രസാദമാണല്ലോ.
അതാണോ കൂടി നിൽക്കുന്നത്?
അതാണ് കൂടി നിൽക്കുന്നത്.
ഷോ, ഞാൻ ദാഹിക്കുന്നില്ല.
ദാഹിക്കുന്നുണ്ടോ? ജ്യൂസ് വല്ലതും കുടിക്കണോ?
ജ്യൂസൊന്നും വേണ്ട വേണ്ട വേണ്ട.
സബർജല്ല ജ്യൂസ് പറയട്ടെ. പിന്നെ എന്താണ് ഇവിടെ മൊത്തത്തിലാകെ ഒരു സുഖം? പാട്ടുകാരൻ വന്നില്ലേ? ഒരു അടിപൊളി പാട്ട് പാടാൻ പറ, ഞാനൊന്ന് തുള്ളട്ടെ.
പാട്ടുകാരൻ വന്ന്, പാട്ടുകാരൻ വന്ന്. അയ്യോ ചേട്ടൻ തുള്ളുവോ?
അയ്യോ അറിയില്ലേ, ഞാനല്ലേ എന്റെ നാട്ടിലെ ഏറ്റവും വലിയ തുള്ളക്കാരൻ.
ഇല്ല. ഓ, ഈ ഓട്ടം തുള്ളലുകാരനാണോ?
ഓട്ടത്തുള്ളല്ലെന്ന് ഞങ്ങളുടെ അവിടെ ഈ ഉത്സവപ്പറമ്പിൽ ഗാനമേള ഉണ്ടാവൂലേ, അപ്പൊ ഞാനാണ് അവിടെ തുള്ളത് പറമ്പിക്കണത്, അതറിയില്ലേ?
എന്നെ ആ എന്റെ ദൈവമേ, പിടിച്ചേലും വളരണ മാളത്തിലിരുന്നത്.
എന്റെ പൊന്ന് ഡാർലിംഗ്, ചില പാട്ടുകൾ കേട്ടാ എന്റെ പിടിവിട്ടു പോവും.
ഓ ആണോ? എടിയോ, എന്തോന്നാ കാണിക്കണേ? ചേട്ടൻ വേണ്ട, ചേട്ടൻ വേണ്ട, ചേട്ടൻ ചേട്ടൻ കോള് വരുന്നത്, എന്തോ ഒരു കോള് വരുന്നു, ആരോ വിളിക്കുന്നു.
ആ ഫോണ് ആരോ വിളിക്കുന്നു.
റിസപ്ഷൻ തുടങ്ങി, എവിടെ പോയി കിടക്കുകയാണ്?
എന്റെ അമ്മേ, അയ്യോ തിരിച്ചു വന്ന് എനിക്ക് വയ്യത് എന്തോന്നത്? എന്താ ഏട്ടാ, എന്താ?
ശരി ശരി.
എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ.
അയ്യോ, അങ്ങനെ സഹിച്ചല്ലേ പറ്റൂ, എന്റെ കല്യാണം കഴിഞ്ഞ്.
എനിക്കൊന്ന് കരയണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ആ ടോയ്ലറ്റിൽ പോയെന്ന് കരയാന്ന് വിചാരിച്ച് ടോയ്ലറ്റ് തുറന്നു നോക്കിയപ്പോ അതിലൊരുത്തൻ യൂറോപ്യൻ ക്ലോസറ്റ് തല തല്ലി കരയുന്നു.
ആ
എന്നാ വിചാരിച്ചു എന്നാ ബാത്റൂമിൽ പോയി ആരും കാണാതെ കരയാമെന്ന് വിചാരിച്ചു. ബാത്റൂം തുറന്നു നോക്കിയപ്പോ ഉണ്ടല്ലോ ഒരുത്തൻ ഷവർ തുറന്നു വിട്ടിട്ട് കണ്ണീര് കാണാതിരിക്കാൻ ഷവർ തുറന്നു നിന്നിട്ട് അതിന്റെ കീഴിൽ നിന്ന് കരയുന്നു. ഇവനൊക്കെ ഏതാണ്? ഇവനൊക്കെ ഏതാണ്?
എനിക്കറിയത്തില്ല ഏട്ടാ, എന്നെ മനസ്സിൽ കൊണ്ട് നടന്ന ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
എത്ര പേര് നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു?
അതെങ്ങനെ എനിക്ക്
ഹലോ, ആരാണ് ഇദ്ദേഹം?
ഹലോ,
ഗായകൻ, പാട്ടുകാരൻ.
ഗായകനാണ്.
ഹലോ, നമസ്കാരം, ഞാനാണ് വരൻ. നിങ്ങൾ ഗായകനാണല്ലേ?
അതെ അതെ, ഞാൻ ഗായകനാണ്.
അപ്പൊ നമുക്കൊരു അടിച്ചുപൊളി പാട്ടൊക്കെ തുടങ്ങാം.
ഞാനൊരു ഗാനം ആലപിക്കാം.
ആലപിക്കൂ പ്ലീസ്.
ഓക്കെ, പ്രിയ നമസ്കാരം. നെക്സ്റ്റ് ഗാനത്തിലേക്ക് കടക്കുകയാണ്. പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ.
ഹലോ ഹലോ, അടിപൊളി അടിപൊളി അടിപൊളി, പാട്ട് നന്നായിട്ടുണ്ട്.
Thank you, thank you.
പക്ഷെ രണ്ട് സ്ഥലത്ത് പോയായിരുന്നു.
രണ്ട് സ്ഥലത്ത് മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
അല്ല, പാട്ട് ഒരുപാട് സ്ഥലത്ത് അത് അറിയാവുന്നവർക്ക് മാത്രമേ.
അത് ഈ സ്വര സ്ഥാനങ്ങൾ പോയി.
അതെ അതെ അതെ, നമുക്കിത് വേണ്ട. ഈ ഒരു ടൈപ്പല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
മെഡലിയാണ്, മെഡലിയാണ്, നല്ല മെഡലിയാണ്.
മെഡലി വേണ്ട, മെഡലി അല്ല മെലഡി, മെലഡി വേണ്ട.
മെഡലി വേണ്ട, ആ വേണ്ട,
നമുക്കിച്ചിരി അടിച്ചുപൊളി മതി. ഈ മംഗളങ്ങൾ വാരിക്കോരിച്ചോരി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ജിൽജിലായിട്ട് നിൽക്കണം.
മംഗളം മതി.
ആ ഒരു മംഗള സ്ഥാനം അടിച്ചാ മതി.
അതൊന്ന് രണ്ട് ചുവട് വെച്ചോളൂ.
ആ ആ പാടിക്കോളൂ.
Okay okay, 1 2 3 4. മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ, അലിഞ്ഞു ചേരുമെൻ ജീവനെ പിരിഞ്ഞു പോയില്ലേ നീ.
ഇതെന്താ വല്ല സീരിയലാണോ ഇവിടെ?
എന്താ?
അച്ഛാ,
ഓ എന്താ മോനെ,
ഇയാള് പാട്ട് പാടുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുകയാണോ?
ഞാൻ പാട്ട് പാടുവാണല്ലോ.
ഇയാളോട് അടിച്ചുപൊളി പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഇയാള് നമ്മൾ തമ്മിൽ അടിവെച്ച് പിരിയാനുള്ള പാട്ടുകളാണല്ലോ പാടിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല,
പക്ഷേ പാട്ടിന്റെ വരികൾക്കിടയിൽ ചില നഗ്ന സത്യങ്ങൾ പറയാതെ പറയുന്നുണ്ട്.
എനിക്കത് തോന്നി. അത് മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ചു, നൊട്ടേഷൻ സ്റ്റൈലിൽ നോക്കിയല്ലേ ഇവൻ പാടേണ്ടത്. ഇവന്റെ കണ്ണ് ഇവളുടെ മുഖത്താണല്ലോ.
അയ്യോ, ഇവൻ നൊട്ട സ്റ്റാൻഡിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സ്റ്റാൻഡിലും പാടാൻ പോയിട്ടുണ്ട്.
അങ്ങനെയല്ല, ഇവരുടെ കണ്ണുകൾ തമ്മിൽ എന്തോ വികാരങ്ങൾ കൈമാറുന്നു, വാക്കുകളിലൂടെ ഇവർ പരസ്പരം സംവദിക്കുന്നു. എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു. നീ സത്യം പറയടാ, നീ ഇവളെ അറിയോ അതോ അറിയില്ലയോ?
ഇല്ലാറി ഇല്ലാറി
ഏ, ഇല്ല, അറിയാ. ഏ, നീ ഇവളെ അറിയുമോ അറിയില്ലയോ?
അറിയും.
അയ്യോ,
അറിയും. എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
ഞങ്ങൾ കുറെ കാലം പ്രണയത്തിലായിരുന്നു.
മിടുക്കൻ മിടുക്കൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്.
അതാണ് നീ പറഞ്ഞത് നേരത്തെ, രണ്ട് സ്ഥലത്തല്ല ഒരുപാടിടത്ത് പോയിട്ടുണ്ടെന്ന്.
അത്
എനിക്കിപ്പോഴാണ് എല്ലാം ക്ലിയർ ആയത്. അപ്പോ അച്ഛനും മകളും ചേർന്ന് എന്നെ ചതിക്കായിരുന്നല്ലേ?
ഇല്ല,
സുമി വാ, നമുക്ക് പോവാം. മതി, ഈ പരിപാടിക്ക് നിൽക്കട്ടെ, നമുക്ക് പോവാം.
അല്ല, ഒരിക്കലും അങ്ങനല്ല ഏട്ടാ.
വേണ്ട വേണ്ട, നിങ്ങൾ ഒരുപാടിടത്ത് പോയ സ്ഥിതിക്ക് ഇനിയും ഒരുപാടിടങ്ങളിൽ പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, എനിക്കറിയാം മനസ്സ്.
ഉണ്ട്.
അതുകൊണ്ട് നീ എടുത്തോ ഇവളെ. ആ മൈക്ക് ഇങ്ങ് തന്നേരെ. അവസാന ഗാനം ഞാൻ പാടിക്കോളാം.
Okay.
Okay, ready, 1 2 3 start. തേച്ചില്ലേ പെണ്ണെ, തേച്ചില്ലേ പെണ്ണെ, തേപ്പ് പൊട്ടി പോലെ വന്നിട്ടെന്നെ, തേച്ചില്ലേ പെണ്ണെ, തേച്ചില്ലേ പെണ്ണെ.
ഏയ്, അങ്ങനൊന്നും വിചാരിക്കണ്ട.